വൈഫ് ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പം സാറിനന്ന് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നോ?
പിന്നെ ബുദ്ധിമുട്ടോ, ഞാനതിന് ആദ്യ എതിർപ്പായിരുന്നു. കാര്യം നമുക്ക് അറിയാവുന്ന രീതിയിൽ ഒരു ലിവർ ഡോണർ ചെയ്യുന്നവർ പോലും മരിച്ചു പോകുന്ന ഒരു സാഹചര്യങ്ങളായിരുന്നു ഡോക്ടേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴേ. അവനും ജീവിക്കണ്ടയോ, കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു വാക്ക് എന്നെ വല്ലാത്ത ഹേർട്ട്.
കസിൻ ബ്രദറായിരുന്നു. അവന് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ലിവർ ഇതായിട്ട് എന്താ ലിവർ സിറോസിസ് ആയിട്ട് ഭയങ്കര ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആരും അതിന് മുന്നോട്ട് വന്നില്ലായിരുന്നു അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഈസ്റ്റർ പ്രമാണിച്ച് എന്തെങ്കിലും പ്രത്യേക പ്രോഗ്രാം വല്ലതും അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഈസ്റ്റർ പ്രമാണിച്ച് പ്രത്യേകിച്ചൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. കാര്യം ഒന്ന്, ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കാണ് ഞാനും മോനും വൈഫും. പിന്നെ വീട്ടിൽ നല്ല ആഘോഷം കാണും. വീട്ടിൽ മൂന്നുപേരും കൂടിയല്ല, മൂന്നുപേരും പിന്നെ വേണ്ടപ്പെട്ടവരാരെങ്കിലും.
നിങ്ങൾ മൂന്ന് പേരും കൂടെയുള്ള
ആൾ നല്ലൊരു കുക്കിസ്റ്റാണ്.
ആണോ? ആ, അത് ശരി.
അത്യാവശ്യം
ഒരു സദ്യക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും സദ്യയുടെ സ്പെഷ്യലിസ്റ്റ് ഞാനാണ്.
ആണോ? ആ, രണ്ടുപേരും കുക്കിസ്റ്റാ.
വെജ് വെജിന്
ആ, വെജ് വെജിൻ്റെ.
വെജിൻ്റെ
ആ, അത് ശരി.
വെജിൻ്റെ ഞാൻ.
ആ,
നോൺ വെജിൻ്റെ ആളാണ് ഞാൻ.
അതെ
ഓ, അത് ശരി, അത് ശരി. ആ, അപ്പം മോന് സുഖമാണ് അല്ലേ? ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഇരുപത്തിനാല് വർഷം.
ഇരുപത്തിനാല് വർഷമായി. ആ, രണ്ട് കുട്ടികളാണല്ലേ?
രണ്ടു കാനഡയിൽ.
ആ, മൂത്തയാൾ കാനഡയിൽ. അപ്പനും മോനും ആ, ഈ മ്യൂസിക്കായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പം അതിനോട് താല്പര്യമുണ്ടോ?
പാട്ടിനോടും എനിക്ക് ഭയങ്കരമായിട്ട് താല്പര്യമുണ്ട്.
പാട്ട്
പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിച്ചത്.
ആണോ?
ആ.
ആ, അത് ശരി. അപ്പം ഷിബു സാറിൻ്റെ പാട്ടിനെ ആണ് ആരാധിച്ചത് അല്ലേ?
അതെ അതെ മ്യൂസിക് ആദ്യ ആദ്യ സംഗീതം, പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടത്.
മ്യൂസിക്കിനെ. ആ ആ ഓ,
സംഗീതം ഇഷ്ടമാണെങ്കിലും ആള് കല്യാണം കഴിച്ച് നമ്മുടെ ജീവിതം തുടങ്ങിയപ്പോൾ, സൗദിയിൽ തുടങ്ങിയപ്പോൾ ഒരു ചെറിയൊരു ടേപ്പ് റെക്കോർഡറും കുറേ കാസറ്റുകളുമായിട്ട് ഹിന്ദി പാട്ടുകളൊക്കെ ആയിട്ടാണ് വീട്ടിൽ വന്നത് താമസിക്കുമ്പോൾ. ഫസ്റ്റ് ദിവസം തന്നെ ആ ആളെ എന്നും പാട്ട് കേട്ടേ ഉറങ്ങത്തുള്ളൂ. പക്ഷെ ആ ശീലം അന്നത്തോട് ഞാൻ നിർത്തിപ്പിച്ചു.
പിന്നെ നമ്മൾ പാടും.
ഞാൻ പറയും, ഞാൻ ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഈ പാട്ടും ഈ പഠിപ്പിക്കലും ബഹളമൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് സൈലൻ്റായിട്ടിരിക്കണം, സംസാരിക്കണം എന്നൊക്കെയായിരുന്നു. അന്നത്തോടുകൂടി പാട്ട് കേൾപ്പ് നിന്നു.
നിന്നു. പക്ഷെ പാട്ടിനെ പ്രണയിച്ചാണ് വന്നത്.
അതെ അതെ അതിപ്പോഴും അതിപ്പോഴും നമ്മുടെ ഈ ഒരു ഇതുവരെയുള്ള ഒരു സക്സസ്സിന്, ജീവിതത്തിൻ്റെ സക്സസ്സിന് സംഗീതത്തോട് എനിക്കും മക്കൾക്കും ഫുൾ സപ്പോർട്ട് ബിനിയാണ്.
ആ, അത് പിന്നെ കേൾക്കാൻ പറ്റിയില്ല.
ബിനി അതായത് അതുപോലൊരു നമുക്കൊരു ഭാര്യ ഇരുത്തിയിട്ട് പറയല്ല, ഇതുപോലൊരു ഭാര്യ ഇല്ലെങ്കിൽ ഞാൻ വീണു പോകും. നമുക്ക് എപ്പോഴും താങ്ങായിട്ട് തണലായിട്ട് എല്ലാത്തിനും ഒരു ഫുൾ ഒരു സപ്പോർട്ട് തന്നുകൊണ്ട് ഇപ്പോൾ പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ ലൈവ് ഷോസൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഒരു പത്ത് മുപ്പത് പേര് കാണും പ്രാക്ടീസിനും ബഹളവും, രാവിലെ മുതൽ ബഹളവും അടിയും ബഹളവും ഒക്കെ ആയിരിക്കും. ഇവർക്കെല്ലാം ഫുഡ് ഉണ്ടാക്കും, ഇവർക്കെല്ലാം ചായ സമയത്തിന് മുകളിൽ വരും, അതിന് ഒരു കുറവും വരുത്തത്തില്ല, ഒരു ക്ഷീണവും പറയത്തില്ല. അതാണ് മെൻ്റലി നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. അതില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു വഴക്കോ ബഹളമോ ഒക്കെ അതിന് വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത തവണ നമുക്ക് അങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതൊരു ഫുൾ സപ്പോർട്ട്. മോനും അത് കണക്ക്, മോനും ഒരു പത്ത് പേരുടെ ജോലി ചെയ്യും സ്റ്റുഡിയോ. ഇപ്പോൾ സ്റ്റേജ് ഷോ ആയിരുന്നാലും അവൻ തന്നെ ആയിരിക്കും എല്ലാം വാരി വലിച്ചു വിടും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മടിയനായി വരുന്നു, മോനിച്ചിരി ഉഷാറായിട്ട് വരുന്നു. നല്ലതാണ്, അവൻ പഠിക്കട്ടെ.
ഷിബു സാറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പാട്ട് സാറ് പാടി.
ഉം.
അവൻ പാടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അവൻ കാര്യങ്ങൾ പറഞ്ഞപ്പം പറഞ്ഞു, വൈഫിൻ്റെ ലിവർ ഡൊണേറ്റ് ചെയ്തതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ ലിവർ ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്താ? അതായത് സാറിന് പോലും വിഷമമുണ്ടായൊരു സംഭവമാണ് ഡൊണേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞപ്പോൾ.
ഇപ്പം എൻ്റെ എൻ്റെ ഉവ്വ.
എന്നാലും അദ്ദേഹം അതിന് സമ്മതിച്ചു. അപ്പോൾ അതെന്താ അങ്ങനെ ചെയ്യാനുള്ള കാരണം?
ഇപ്പം എൻ്റെ കസിൻ ബ്രദറായിരുന്നു. അവന് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ലിവർ ഇതായിട്ട് എന്താ ലിവർ സിറോസിസ് ആയിട്ട് ഭയങ്കര ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആരും അതിന് മുന്നോട്ട് വന്നില്ലായിരുന്നു അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ അവനെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്.
വൈഫ് ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പം സാറിനന്ന് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നോ?
പിന്നെ ബുദ്ധിമുട്ടോ, ഞാനതിന് ആദ്യ എതിർപ്പായിരുന്നു. കാര്യം നമുക്ക് അറിയാവുന്ന രീതിയിൽ ഒരു ലിവർ ഡോണർ ചെയ്യുന്നവർ പോലും മരിച്ചു പോകുന്ന ഒരു സാഹചര്യങ്ങളായിരുന്നു ഡോക്ടേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴൊക്കെ. പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ മാറിയത് ഇവളുടെ ഒരു ധൈര്യം പറച്ചിലായിരുന്നു. എന്നെയും മക്കളെയും പറഞ്ഞിങ്ങനെ കൺവിൻസ് ഇച്ചിരി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടാണ് ഓക്കെ പറഞ്ഞത്. പിന്നെ അവസാനമായപ്പോൾ തീർച്ചയായും ഇതൊരു നല്ല രീതിയിൽ പോകുന്നൊരു പ്രശ്നം ആണെന്ന് തോന്നിയില്ല. അത് കാരണം ആക്ച്വലി ആരും അറിയാതെ ഞാൻ ഫോൺ ചെയ്ത് ഹോസ്പിറ്റലും പറഞ്ഞിരുന്നു കൊടുക്കണ്ട, ഞങ്ങൾ റെഡിയല്ലെന്ന്. അന്ന് വൈകിട്ട് വീണ്ടും പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ പോയിച്ച് വന്നപ്പോൾ അവിടെ നിന്ന് പറഞ്ഞയച്ചു, തിരിച്ച് പറഞ്ഞയച്ചു. കാര്യം നമ്മൾ പേഷ്യൻ്റ് അറിയാതെ തന്നെ നമുക്കിത് അവർ ഹാൻഡിൽ ചെയ്യും. അന്ന് രാത്രി വീണ്ടും ചോദിച്ചു ഇങ്ങനെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, കാര്യം അത് അന്ന് ഓക്കെ പുള്ളിക്കാരിക്ക് മനസ്സ്, ബിനിക്ക് മനസ്സ് തോന്നിയത് മറ്റൊരു വിഷയമായിരുന്നു. അന്നൊരു പേഷ്യൻറ്റിനെ കണ്ടു, ലിവർ ഡോണർ മരണ അവസ്ഥയിൽ വന്ന് ഹോസ്പിറ്റലിൽ തൊട്ടടുത്തിരിക്കുകയായിരുന്നു. അത് കണ്ട് അല്പം പേടിയായി, അതുകൊണ്ട് ഓക്കെ പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ കൺസേൺ പേഴ്സൺ കൂടി പറയണമെന്നുള്ളത് ഹോസ്പിറ്റലുകാരുടെ ഒരു തീരുമാനമായിരുന്നു. അപ്പം വിളിച്ച് പറഞ്ഞു കുഴപ്പമില്ല, ഉച്ചയ്ക്ക് ഉറങ്ങി, രാവിലെ ഭക്ഷണം കഴിച്ച് ഉറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് മുറ്റത്ത് പോയിരുന്നിട്ട് ഭയങ്കര വിഷമില്ല. ഞാൻ ചോദിച്ചു എന്നാ പറ്റി, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് എന്നോട് പിണക്കമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് പിണക്കമൊന്നുമില്ലെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ പിന്നെ എന്തോ അത് പറഞ്ഞിട്ടില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നീ കാര്യം പറയുമെന്ന് പറഞ്ഞു. അത് അവനും ജീവിക്കണ്ടയോ, കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു വാക്ക് എന്നെ വല്ലാത്ത ഹേർട്ട് ചെയ്തു, വേദനിപ്പിച്ചു. ഞാൻ പിന്നെ അന്നേരം വിളിച്ചെഴുന്നേറ്റ് വാന്ന് പറഞ്ഞിട്ട് അകത്ത് വന്ന് മാതാ ഈശോയുടെ മുമ്പിൽ ഇരുന്നിട്ട് മക്കളെ വിളിച്ചു. മക്കളോടും കാര്യം പറഞ്ഞു, മക്കളെ ഇനി അമ്മയ്ക്ക് ഇത് കൊടുക്കണമെന്നാണ്, ഇനി നമ്മളിതിൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ അന്ന് മുതലാണ് ഫുൾ സപ്പോർട്ട് ബിനിക്ക് ഉണ്ടായത്. ഞങ്ങൾ ഞാനും മക്കളും അതുപോലെ നോക്കി കൊണ്ടുപോയത് വരെ. അങ്ങനെ പാട്ടൊക്കെ വന്നത്. മേനി മുറിഞ്ഞതും ആണി തറഞ്ഞതും വേദനയായിരുന്നില്ല, മേനി മുറിഞ്ഞതും ആണിത്തറഞ്ഞതും വേദനയായിരുന്നില്ല. മകനെ നിന്നുടെ കണ്ണു നിറഞ്ഞതു കണ്ടാലുള്ളു പിടഞ്ഞിടുന്നു. മകളെ നിന്നുടെ കണ്ണു നിറഞ്ഞതു കണ്ടാലുള്ളു പിടഞ്ഞിടുന്നു. നിന്നോടുള്ളൊരു സ്നേഹം മാത്രം ഞാനാ മിഴികൾ കണ്ടു. നെഞ്ചു പകുത്തു തന്നു ആ ചങ്കു തകർത്തവർക്കായി, ജീവൻ പകർന്നു തന്നു ആ ജീവനെടുത്തവർക്കായി. ആരാരും കന്നില്ല ഇന്നോളം കണ്ടില്ല ഇത്രമേലുള്ളൊരു സ്നേഹം, ഇതുപോലുള്ളൊരു സ്നേഹം. ഈ പാട്ട് ഏറ്റവും എന്നെ ഇന്നും എന്നും ടച്ച് ചെയ്ത കാര്യം, ഈ പാട്ടിൻ്റെ എഴുത്തുകാരൻ എഴുതിയത് മനോജ് ഇലവങ്കലാണ്. മനോജ് ഇലവങ്കൽ എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം, സൂപ്പർ ഹിറ്റ് പാട്ട് ഇത്ര നല്ല ദൈവത്തെ ഞാൻ. അദ്ദേഹം ആരും പറയാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് എഴുതിയിട്ട് നാല് വരികൾ എന്നോടൊന്ന് കമ്പോസ് ചെയ്യാവോ ചേട്ടാ എന്ന് ചോദിച്ചതാണ്. അതൊരു സാഹചര്യമായിരുന്നു. സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് കരള് മുറിച്ച് കൊടുത്തതാണ് ആ ദിവസം.
ഡൊണേറ്റ് ചെയ്തല്ലേ?
ആ ഡൊണേറ്റ് ചെയ്തതാണ് ആ ദിവസം. അമൃതാല സർജറി തിയേറ്ററിന് മുമ്പിലിരുന്നു. സർജറിക്ക് കയറി ഒരു ഏഴ് മണിക്ക് കയറി ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ മനോജ് വിളിച്ചു, ശിവചേട്ടാ ഒരു നാലുവരി പാട്ട് ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് എഴുതിയൊരു പാട്ടാണ്, ഒരു ട്യൂൺ ഇട്ടുതരാമോ എന്ന് ചോദിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ചുരുങ്ങിയ സമയം, ഒരു അഞ്ചോ ആറോ സെക്കൻഡ്സ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പെട്ടെന്ന് വാട്സപ്പ് നോക്കി നോക്കിയിട്ട് നെഞ്ചു പകുത്തു ചങ്കു തകർത്തവർക്കായി അപ്പം തന്നെ ഒരു ട്യൂൺ തോന്നി, ഇട്ടുകൊടുത്ത ട്യൂണാണ്. അന്ന് സർജറി കഴിയുന്ന വൈകുന്നേരത്തിന് മുമ്പ് ബാക്കി പന്ത്രണ്ട് വരികളും ആയി കംപ്ലീറ്റ്. അതാണ് മേനി മുറിഞ്ഞതോ. അവിടെയാണ് ഞാൻ ആ മേനി മുറിഞ്ഞതും ആണിത്തറഞ്ഞതും വേദനയായിരുന്നില്ല. ആർക്ക്? നമ്മുടെ ഈശോയ്ക്ക്. നമ്മുടെ നമ്മുടെ മുറിവുകളും അദ്ദേഹത്തിൻ്റെ ഈശോയുടെ മേനി മുറിഞ്ഞതും അടികിട്ടതും ചാട്ടവാറെറിഞ്ഞതും രക്തത്തിൽ കവർന്നതൊക്കെ നമുക്കറിയാം. അത് ശരിക്കും പറയുമ്പോൾ എനിക്കിപ്പോഴും ഭയങ്കര രോമാഞ്ചം എൻ്റെ വിഷ്വൽ കാണുമ്പോൾ പോലും. ആ സമയത്ത് എനിക്കത് തോന്നിയില്ല. മനോജ് എഴുതിയത് എൻ്റെ വൈഫിൻ്റെ ശരീരം ഇത് നെ- ഇത് നെഞ്ചു പിളർന്ന് ഈ കരള് എടുത്ത്, യെസ്, കരള് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് മനോജ് എഴുതിയത്.
ഒരു ഭാഗം എടുത്ത് കൊടുക്കുക
അത് വൈഫിനെ ഞാൻ പുകഴ്ത്തില്ല, പുകഴ്ത്തണം. അവളെ ഇതുപോലൊരു ത്യാഗം ചെയ്തത് ഭയങ്കര അനുഭവമാണ്. അതും ക്രിസ്മസിന് തൊട്ട് മുമ്പ് മൂന്നാം തീയതി, രണ്ടു ദിവസം മുമ്പ് ക്രിസ്മസ് വേണ്ട നമുക്ക് ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ദിവസം, എന്നിട്ട് ആ പാട്ടാണ് ഈ രീതിയിലായത്. അതിൽ ഇപ്പോഴാണ് ഞാൻ കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ഉൾക്കൊള്ളുന്നത്. മേനി മുറിഞ്ഞതും ആണി നിറഞ്ഞത് വേദനയായിരുന്നില്ല, മകനെ നിന്നുടെ കണ്ണ് നിറഞ്ഞത്. അതായത് റോബിൻ്റെ കണ്ണ് നിറഞ്ഞത് ഇത് ആ അവസ്ഥ കണ്ടിട്ടാണ് എൻ്റെ വൈഫ് തീരുമാനിച്ചത് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യാമെന്നുള്ളത്. അത് ഈശോയ്ക്കിടെ ഈ ഒരു ഈസ്റ്റർ ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈശോയുടെ ആ ഒരു അനുഭവത്തിൽ പോകുന്ന ഇന്നത്തെ ഈ ഇന്റർവ്യൂ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഇത് പറയാൻ കിട്ടിയത് വലിയൊരു അനുഭവമാണ്. എൻ്റെ ശരീരമൊക്കെ ഒരു കാര്യം ആ ഒരു അനുഭവത്തിൽ കൂടി കടന്നുപോയ ഞാനാണ്. പുറത്ത് സർജറി തിയേറ്ററിൻ്റെ പുറത്തിരിക്കുന്നു, ഇങ്ങനൊരു പാട്ട് വരുന്നു, കമ്പോസ് ചെയ്യുന്നു, അതിങ്ങനെ ആയിത്തീരുന്നു. അതും ക്രിസ്മസിൻ്റെ ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് ക്രിസ്മസ് ഒഴിവാക്കി ഞങ്ങൾ ഏറ്റെടുത്ത ഒരു, എൻ്റെ വൈഫ് ഏറ്റെടുത്ത ഒരു പുണ്യകർമ്മം.
പതിനെട്ട് മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. ആ സമയത്ത് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ശിച്ചാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ മനോജ് ഇലവങ്കൽ ആ നാല് ലൈൻ ആദ്യം എഴുതി കൊടുത്തു. ആ സമയത്ത് ട്യൂൺ ചെയ്ത ആ പാട്ട്. അത് കഴിഞ്ഞ്
ആരും
വളരെ
ബാക്കി ലൈന് പിന്നീട് എഴുതി കൊടുത്തു.
പറഞ്ഞിട്ടില്ല, മനോജിന്റെ ഇഷ്ടം പറഞ്ഞു.
അങ്ങനെ ആ
മനോജ് ഇത് കേട്ടിട്ട് അനുഭവം കേട്ടിട്ട് എഴുതിയതാണ്.
മനോജിനെ എന്നെ അറിയായിരുന്നു. അപ്പം ഞങ്ങൾ കൂട്ടായിരുന്നു. അന്നേരം ആ സമയത്ത് അത് കേട്ടപ്പോൾ മനോജിന് ഭയങ്കര വിഷമമായിരുന്നു. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരം ആ സമയത്ത് എഴുതിയ വരികളത്.
ഒരു അർത്ഥവത്തായ വരികളാണല്ലേ?
ആ വരികൾ
അത് കേൾക്കാറുണ്ടോ?
പിന്നെ എപ്പോഴും കേൾക്കാം.
എപ്പോഴും കേൾക്കാറുണ്ട്. ഒരു പീഡാനുഭവത്തിൻ്റെ അല്ലേ, ഈശോ
ആ, ഈശോയുടെ
അതെ അതെ.
ഈശോ അനുഭവിച്ച പീഡാനുഭവം അത് എത്രത്തോളം ആണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി തന്നു.
ആ പീഡാനുഭവം ആ തന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ പാലായിലുള്ള പാട്ടുവീട് എന്നറിയപ്പെടുന്ന ബഥേൽ എന്ന വീട്ടിലാണ്. ഇവിടുത്തെ മ്യൂസിക് അക്കാദമി നടത്തുന്ന ഷിബു സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഈസ്റ്റർ പ്രമാണിച്ച് എന്തൊക്കെയാണ് പരിപാടികൾ?
ഈസ്റ്റർ പ്രമാണിച്ച അവധിയാണ്.
അവധിയാണ് അല്ലേ? ഇന്ന് കുട്ടികളൊന്നുമില്ല.
ആദ്യമായിട്ടാണ് കുട്ടികൾക്കെല്ലാം ഇന്ന് ഈസ്റ്റർ പ്രമാണിച്ച് പെസഹ, ദുഃഖവെള്ളി പെസഹ ഈസ്റ്ററിനും അവധി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ക്ലാസ്സുകളൊന്നും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ഉണ്ട്, ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
സാർ ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഇങ്ങനെ അക്കാദമി നടത്തുന്നത് അല്ലേ?
അതെ അതെ, വീടിൻ്റെ മുകളിലുള്ള എൻ്റെ അക്കാഡമിയിൽ അവിടെയാണ് നമ്മൾ ചെയ്യുന്നത്.
പഠിപ്പീരും ഒക്കെ കാര്യങ്ങൾ.
പഠിപ്പീരും സ്റ്റുഡിയോയും റെക്കോർഡിംഗ് സ്റ്റുഡിയോയും ഒക്കെ ആയിട്ടുള്ള.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ ആറ് വർഷം ആറ് വർഷമായി.
ആറ് വർഷമായി. അപ്പോൾ ഇതിനു മുമ്പ് പരിപാടികൾ ഉണ്ടായിരുന്നോ?
ഇതിനു മുമ്പ് സൗദി അറേബ്യയിലായിരുന്നു.
ആ, സാറ് സൗദിയിലായിരുന്നു.
സൗദിയിലായിരുന്നു ഇരുപത്തഞ്ച് വർഷം സൗദിയിലായിരുന്നു.
എത്ര വർഷമായി സൗദിയിൽ പോയിട്ട്? ആ, അപ്പോൾ ഈ പരിപാടികൾ ആരംഭിച്ചിട്ട് എത്ര നാളായി ഈ നമ്മുടെ മ്യൂസിക് അക്കാദമി അല്ലെങ്കിൽ സംഗീതത്തിലേക്ക് വന്നിട്ട്?
സംഗീതത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായി.
ആ, മുപ്പത്തി ഈ സൗദിയിലും ഈ സംഗീതമൊക്കെ ഉണ്ടായിരുന്നു.
സൗദിയിലും മെയിൻലി ക്ലാസ് എടുപ്പാണ്. നല്ലൊരു ജോലിയുണ്ടായിരുന്നു. ജോലിയുടെ കൂടെ സംഗീതം വിട്ടുകളയാൻ പറ്റാത്തത് കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയും മുപ്പത് വർഷം നമ്മൾ ചെയ്തു.
അവിടെ മ്യൂസിക് അക്കാദമി ഉണ്ടായിരുന്നോ?
അക്കാഡമി ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിവിടെ തുടങ്ങുന്നത് അല്ലേ?
സൗദി അറേബ്യയിൽ ഒന്ന് ഇവിടെ വന്നു. കൊറോണ സീസണിലാണ് ഞാനിവിടെ വന്നത്. വന്ന് വരുന്നതിന് മുമ്പേ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടിരുന്നു, ഉണ്ടാക്കിയിട്ടിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് പതിയെ സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പോൾ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇവിടെ?
ഇപ്പം എണ്ണി അങ്ങനെ നോക്കാറില്ല, കാര്യം ഒത്തിരി പേര് ഒരു ഇവിടെ തന്നെ ഓഫ്ലൈനായിട്ട് തന്നെ പത്ത് എഴുപതോളം പിള്ളേർ വരുന്നുണ്ട് പലയിടത്തും. നമ്മുടെ തൊടുപുഴ, ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോലും പിള്ളേർ കുട്ടികൾ വരുന്നുണ്ട് ഇവിടെ പഠിക്കാൻ വേണ്ടി.
പ്രധാനമായിട്ട് നമ്മൾ എന്തെല്ലാം ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്?
ഇവിടെ പിയാനോ, കീബോർഡ്, വയലിൻ, ഗിറ്റാർ, ഇത് നാല് ഇൻസ്ട്രുമെൻസാണ് നമ്മൾ നല്ലപോലെ പ്രൊഫഷണലായിട്ട് ചെയ്യിപ്പിക്കുന്നത്.
സാറ് തന്നെയാണോ ക്ലാസ് എടുക്കുന്നത്?
അതെ, ഞാനും എൻ്റെ മകനുമാണ്. മകൻ വയലിൻ പഠിപ്പിക്കും, ഞാൻ ഗിറ്റാറും പിയാനോയും കൂടി പഠിപ്പിക്കും.
സാറ് പാലായിലാണോ ജനിച്ചു വളർന്നത്?
അല്ല, ഞാൻ വിവാഹ ജീവിതം വഴി പാലാക്കാരനായതാണ്.
ആ, പാലാക്കാരി കെട്ടി.
പാലാക്കരെ കെട്ടി ഭരണങ്ങ ബിന്നി ബിന്നി അഗസ്റ്റിൻ.
ഭാര്യയുടെ പേരെങ്ങനെയാണ്? ബിനി. ആ,
അവരുടെ വീട് ഭരണങ്ങാനമാണ്,
അപ്പം ജനിച്ചു വളർന്ന എവിടെയാണ് സാറ്?
ട്രിവാൻഡ്രം.
ആ, ട്രിവാൻഡ്രംകാരനായിരുന്നു.
ആ ട്രിവാൻഡ്രം.
ആ, വിദ്യാഭ്യാസമൊക്കെ ട്രിവാൻഡ്രത്ത് തന്നെ.
വിദ്യാഭ്യാസവും എല്ലാം ട്രിവാൻഡ്രമായിരുന്നു എൻ്റെ ജീവിതകാലം മൊത്തം. ഇപ്പോൾ റീസെൻ്റ്ലി ഇവിടെ വന്നിട്ട് ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ളൂ ഞങ്ങൾ വിദേശത്തുനിന്ന്.
സൗദിയിൽ നിന്ന് ഇങ്ങ് വന്നപ്പം ആ
അതെ, സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ എവിടെയെങ്കിലും സെറ്റ് ആവണമല്ലോ. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് അമ്മയുണ്ട്, വീടുണ്ട്. അപ്പം പാല ഒരു എനിക്കിഷ്ടപ്പെട്ടൊരു സ്ഥലം. പാലയും പാലക്കാരെ തള്ളുന്നതല്ല, പാലക്കാരൊക്കെ ഇഷ്ടമാണ്. ഇരുപത് വർഷത്തെ ഒരു ബന്ധമുണ്ട്. വെക്കേഷൻ വരുമ്പോഴേക്കും വൈഫും ഞാനുമായിട്ടൊക്കെ ഞങ്ങളിവിടെ നിൽക്കും. അങ്ങനെ പാല ഇഷ്ടമായി. അങ്ങനെയാണ് ഇവിടെ തീരുമാനിച്ചത്.
കല്യാണം കഴിക്കുന്ന സമയത്ത് സൗദിയിലായിരുന്നോ?
സൗദിയിലായിരുന്നു.
ആ, അങ്ങനെയാണ് ഈ പാലായിൽ നിന്ന് ആ വൈഫിനെ കൊണ്ട്, വൈഫും ഇവിടെയായിരുന്നു.
അതെ അതെ, വൈഫും അതെ വൈഫും അവിടെയായിരുന്നു. വൈഫും അവിടെ ജോലിയായിരുന്നു, ഞാനും അവിടെ ജോലിയായിരുന്നു.
എത്ര കുട്ടികൾ, എത്ര പേരാ?
രണ്ട് പേര്, മക്കൾ രണ്ട് പേര്.
എന്ത് എന്തെടുക്കും അവരൊക്കെ?
മോളിപ്പോൾ ബി ബി എ ഇവിടെ കഴിഞ്ഞു. ബി ബി എ കഴിഞ്ഞിട്ട് പി ജി ചെയ്യാൻ വേണ്ടി, എം ബി എക്ക് വേണ്ടി അവൾ കാനഡയ്ക്ക് പോയി. ഈ മൂന്ന് മാസം ആയേ ഉള്ളൂ, ക്രിസ്മസിന് മുമ്പായിട്ട് പോയതാണ്. അവളും പിയാനോ ഗ്രേഡൊക്കെ പാസ്സായതാണ്. ലണ്ടൻ ട്രിനിറ്റിയുടെ ഗ്രേഡ് ഫിഫ്ത്ത് ഗ്രേഡൊക്കെ പാസ്സായിട്ട് ഇപ്പോൾ അവൾ അവിടെ പോയിട്ട് ഒരു ട്യൂട്ടറാണ് അവൾ. പഠിത്തവും പിന്നെ പാർട്ട് ടൈം ജോബ് എന്ന് പറഞ്ഞാൽ അവളുടെ ജോബ് കണ്ടെത്തിയത് ഒരു കനേഡിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് മ്യൂസിക് അക്കാഡമിയിൽ അവൾ ജോയിൻ ചെയ്തു.
സാർ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു ഫുട്ബോൾ പ്ലെയർ ആയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എന്താ അത് ശരിയാണോ?
ശരിയാണ്, നൂറ് ശതമാനം. ഞാൻ ഫുട്ബോൾ പ്ലെയറും അത്ലറ്റുമായിരുന്നു.
ഓ, അത് ശരി.
കേരള സബ് ജൂനിയറിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റി കളിച്ചു. അതുപോയിട്ട് കേരള പോലീസിന് വേണ്ടി ഗസ്റ്റ് പ്ലെയറായിട്ട് ആറുമാസം കളിച്ചു. പിന്നെ ഒരു പത്തൊൻപത് വയസ്സ് കഴിഞ്ഞപ്പം പട്ടാളത്തിൽ ജോലിയും കിട്ടി, എം ഇ ജിയിൽ, ബാംഗ്ലൂർ.
ആ, പട്ടാളത്തിലും
ആ പട്ടാളത്തിൽ ആറുമാസം ജോലി കിട്ടി, ചാടി ഓടി.
ആ ട്രെയിനിങ് ട്രെയിനിങ് ചെയ്തോളൂ,
ട്രെയിനിങ്, ബേസിക് ട്രെയിനിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓടിക്കളഞ്ഞതാണ്, അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കളി തുടങ്ങിയപ്പം കാലിൻ്റെ നമ്മുടെ ഇവിടുത്തെ ഫ്രാക്ചറായി. പിന്നെ കളി നിർത്തേണ്ടി വന്നു, ഫുട്ബോൾ നിർത്തേണ്ടി വന്നു.
ആ, ഫുട്ബോൾ കളി. അതിന് ശേഷമാണോ വിദേശത്തേക്ക് പോണേ?
അതിനുശേഷമാണ് വിദേശത്ത് പോണത്. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ വിദേശത്ത് പോയി. ഇരുപത്തി മൂന്നില്.
അത് ശരി. അവിടെ ചെന്ന് ഉടനെ ഈ മ്യൂസിക് പഠിച്ചോ, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ നമ്മൾ പഠിച്ചിരുന്നോ മ്യൂസിക്?
അല്ല, ഇവിടെ നിന്ന് എൻ്റെ കുട്ടിക്കാലത്തിൽ ഞാൻ പള്ളിക്കോയറിൽ പാടാനും, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സുണ്ട്, കൂട്ടുകാർ. അവന് ഇപ്പോൾ അവിടുത്തെ ഒരു സബ് രജിസ്ട്രാറാണ് ഹൈക്കോടതിയിൽ. അവന് ഞങ്ങളൊക്കെ കൂടി ഒന്നിച്ചാണ് വയലിനും ഗിറ്റാറും ഇതൊക്കെ പഠിക്കാൻ പോണത്. ഡ്രംസായിരുന്നു തുടങ്ങിയത്. ഡ്രംസ് തുടങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കാരണമാണ് നമ്മൾ പഠിച്ചത്. പിയാനോയും കുറേ പഠിച്ചു, പിന്നെ ശാസ്ത്രീയ സംഗീതം കുറേ പഠിച്ചു. പിന്നെ സൗദിയിൽ പോയതിന് ശേഷം ഇതൊന്ന് പ്രൊഫഷണൽ ആക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്, നാളെ നാട്ടിൽ വരുമ്പോൾ നമുക്കൊരു എന്തെങ്കിലും ചെയ്യണമല്ലോ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. പക്ഷേ
സൗദിയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നോ?
ഒത്തിരി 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 ഒത്തിരി
പഠിപ്പിക്കുന്നുണ്ടായിരുന്നോ? അവിടെ പ്രോഗ്രാമുകളൊക്കെ ചെയ്യാൻ പോകാറുണ്ടായിരുന്നോ?
ഒത്തിരി ഷോസ് ചെയ്തിട്ടുണ്ട്. ഷോസ് ലൈവ് ലൈവ് ഓർക്കസ്ട്രയാണ് ചെയ്തത്. സൗദി ചെയ്തു. സൗദിയിൽ ചെയ്തത് കണ്ടിട്ട് അറിഞ്ഞിട്ട് നമ്മുടെ കേരളീയ മലയാളി സമാജം ബഹ്റിൻ ബഹ്റിനിലേക്ക് അവർ ഇൻവൈറ്റ് ചെയ്തു. ഒരു Christmas new year day celebration ഉണ്ട്, അവിടെ പോയി ആ പ്രോഗ്രാം ചെയ്തു. അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ അവിടെ ചെയ്തിട്ടുണ്ട്, ലൈവ് ഗാനമേളകൾ. അത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുന്ന എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് ആയിരിക്കും മെയിൻ കീബോർഡിസ്റ്റ്. അതാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. ലൈവ് ഷോസ്, ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ അതും നല്ല വിജയമായി.
സാർ ഈ പാലായിൽ ഒരു സ്ഥാപനം ആരംഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, എന്താ ആ സ്ഥാപനത്തിൻ്റെ പേര്?
ആ അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്നവർക്ക് ആർക്കും തന്നെ ഇവിടെ ഒരു ഇൻസ്ട്രുമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങാനൊരു സൗകര്യം ഇവിടെ പാലായിലോ കാഞ്ഞിരപ്പള്ളിയിലോ ഈരാറ്റുപേട്ടയിലോ രാമപുരത്തോ ഈ പരിസ പരിസര പ്രദേശങ്ങളിലൊന്നും ഒരു ഷോപ്പില്ല. ആക്ച്വലി ഇതെൻ്റെ ഒരു സ്വപ്നം കൂടിയായിരുന്നു. അതിപ്പോൾ ഈ സമയം ആയെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം കിട്ടുന്ന, ഏത് ഇൻസ്ട്രുമെൻറ്റ്സും നമുക്ക് പാലായിൽ കിട്ടുന്ന രീതിയിൽ ഒരു ഷോപ്പാണ് ഇപ്പോൾ ഓപ്പണാക്കുന്നത്. അത് നമ്മുടെ കുരിശുപള്ളിയുടെ മെയിൻ റോഡ് മെയിൻ റോഡിൽ മറ്റത്തിൽ ബിൽഡിങ്ങിന്, അതായത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പിലാണ്.
പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ്.
പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള അവിടെ ഇപ്പം റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ദിവസം തന്നെ അത് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് എല്ലാം കഴിഞ്ഞു. ഇനി കടയുടെ പണികൾ മാത്രം ബാക്കി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും അവിടെ വന്ന് എന്ത് ഏതും ഇപ്പോൾ നമ്മുടെ ഒരു സ്ട്രിങ്സ്, ഈവൻ ഒരു വയലിൻ്റെ ഒരു സ്ട്രിങ്സ് പൊട്ടിയാൽ പോലും നമ്മുടെ കുട്ടികൾക്ക് പിന്നെ കോട്ടയത്ത് പോയണം അല്ലെങ്കിൽ ഓർഡർ ചെയ്യണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു സ്ഥാപനം, പ്രത്യേകിച്ച് മ്യൂസിക് അക്കാഡമിയോട് കൂടി ചേർന്നാകുമ്പോഴത്തേക്കും നമുക്കും അത് നല്ലൊരു ഗുണമാണ്. എല്ലാവർക്കും അവിടെ വന്ന് ഷോപ്പ് ചെയ്യാനും പിന്നെ ഏറ്റവും നമുക്ക് അറിയാവുന്നുള്ള അറിയാവുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഏത് ഇൻസ്ട്രുമെൻസും നമുക്ക് അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചെടുക്കാനും പറ്റും. അതുകൊണ്ട് അങ്ങനെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നു. അത് ഷിബൂസ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഈ പാട്ട് വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം പാട്ടിനേക്കാളുപരി ഇവിടെ പരിസരമെല്ലാം നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുക. അതായത് പൂക്കൾ കൊണ്ട്, അത് പ്ലാസ്റ്റിക് പൂക്കളൊന്നുമല്ല, ഒറിജിനൽ പൂക്കൾ, ചെടികൾ വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഇതൊക്കെ സാറിൻ്റെ ഒരു കലാഹൃദയത്തിലുണ്ടായതാണോ അല്ലെങ്കിൽ വൈഫാണോ ഇതിൻ്റെ പുറകിൽ?
രണ്ടുപേരും കൂടി ആണ്. അപ്പോൾ കൂടുതൽ എനിക്ക് ഈ ഒരുങ്ങിയിരിക്കുക, അത് അതിനേക്കാളും ഉപരി വൈഫിനാണെങ്കിൽ നമ്മുടെ ചെടികൾ ഒത്തിരി മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പം ഞാൻ കെയർ ചെയ്തില്ലെങ്കിലും വെള്ളം ഒഴുപ്പും നട്ട് വളർത്തുന്നതും എല്ലാം വീടിനകത്തായിരുന്നാലും ഒക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത് വൈഫാണ്. അവളുടെ അറേഞ്ച്മെൻറ്റ്സാണ് ഇതെല്ലാം ചെടികളൊക്കെ വെച്ച് ചെയ്യുന്നത്. പൂന്തോട്ടം ഡിസൈൻ ചെയ്തത് ഞാൻ തന്നെയാണ്, നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം ചെയ്തിരിക്കുന്നത്.
നടുക എന്നതിനേക്കാൾ ഉപരി പരിപാലിക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്കറിയാമല്ലോ.
അതെ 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 അതെ
അപ്പോൾ സാറിനെ പോലുള്ള തിരക്കുള്ള ഒരാൾക്ക് ഇത് പരിപാലിക്കുക എന്ന് പറയുന്നത് വളരെ പാടായിരിക്കും.
അത് അത് ശരിക്കും മോനും വൈഫും ഞാനും അതിനവിടെ ഒരു മത്സരങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ വീടാണ്, നമുക്ക് ഇത്രയും പൂന്തോട്ടങ്ങളുണ്ട്, അത്രയും ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കാരണം ഇപ്പോൾ മോനായിരുന്നാലും അവനും ഇതൊക്കെ ക്ലീൻ ചെയ്യാനും ഈവൻ പറയാൻ നാണക്കേടല്ല, ഇതിലെ ചവറുകൾ നമ്മൾ കാറ്റത്ത് മഴയത്തെല്ലാം വീഴുമ്പോൾ അതെല്ലാം മുറ്റമടിച്ച് വാരാനൊക്കെ മോൻ ഇറങ്ങും. മോന് തിരക്കാണെങ്കിൽ ഞാനും അതൊക്കെ ചെയ്യും.
സാറിൻ്റെ വൈഫാണല്ലേ?
ഉം.
എന്ത് ചെയ്യുക? ഹൗസ് വൈഫാണോ?
വാസ്തവം.
ഹൗസ് വൈഫാണല്ലേ?
ആ,
അപ്പോൾ ഈ ചെടികളൊക്കെ ഇവിടെ നോക്കുന്നതൊക്കെ രണ്ടുപേരും കൂടെയാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഉം.
വളരെ മനോഹരമായിട്ടിരിക്കുന്നു.
ഓക്കെ.
മ്യൂസിക്കിൽ താല്പര്യമുണ്ടോ?
മ്യൂസിക് പാട്ട് കേൾക്കാൻ താല്പര്യമുണ്ട്.
ഉണ്ട്.
ഉം.
ഷിബു സാറിന് ഫുൾ സപ്പോർട്ടാണല്ലേ?
പാടും. അതെ അതെ.
ആ, മോന് മ്യൂസിക് താല്പര്യമുണ്ടല്ലേ?
ആ, ഞാൻ വയലിനിസ്റ്റാണ്, വയലിൻ വായിക്കുന്നു.
ഇപ്പോൾ വയലിനിസ്റ്റാണ്. ആ, ഇപ്പോൾ പഠിക്കുകയാണോ?
ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ saint Thomas college Pala.
saint Thomas കോളേജിൽ. ഏതാ വിഷയം?
ഞാൻ B A English literature.
English അല്ലേ? വയലിൻ വായിക്കുമോ?
ആ, വായിക്കും.
മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കുന്നുണ്ടോ?
ആ, പങ്കെടുത്തിട്ടുണ്ട്.
മത്സരങ്ങളിൽ ട്രോഫിയെല്ലാം നേടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ മേടിച്ചിട്ടില്ല.
സമ്മാനങ്ങൾ?
ഞാൻ മത്സരിച്ച് അങ്ങ് കയറിയിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് അടിക്കാൻ പറ്റിയിട്ടില്ല.
പപ്പായുടെ ഈ മ്യൂസിക് അക്കാദമിയിൽ ഇവിടെ കുട്ടികളൊക്കെ വരികയും അവരെ പഠിപ്പിക്കാനൊക്കെ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ടോ?
ആ, പഠിപ്പിക്കുന്നുണ്ട്, വയലിൻ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ടല്ലേ? പപ്പായുടെ ഈ സംരംഭത്തിനോട് താല്പര്യമാണോ?
ഇത് നോക്കി നടത്തണമെന്ന് താല്പര്യമുണ്ട്.
ഉണ്ട്, തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അല്ലേ?
ആ, തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ.
അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഒരു മനോഹരമായ ദൃശ്യങ്ങളാണ്. അതായത് ഈ പൂക്കളെല്ലാം, അപ്പോൾ ഈ പൂക്കളും ഈ ചെടികളും എല്ലാം നട്ട് പരിപാലിക്കാനൊക്കെ മോനും കൂടുന്നുണ്ടെന്ന് പപ്പ പറഞ്ഞിരുന്നു.
ആ, ഇത് കുഴി കുത്തി വെക്കാനൊക്കെ കൂടും.
കൂടും. പരിപാലിക്കുന്നത് മുഴുവൻ അമ്മയാണല്ലേ?
ആ,
ചെടികൾ നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത് കൂടുതലും.
ഞാനും ഉണ്ട്, ഷിജാനും ഉണ്ട്.
ആ ഉണ്ട്.
ഷിജാൻ ബിസി ആകുമ്പോഴേ ഞാൻ
എല്ലാവരും കൂടെ എല്ലാവരും കൂടെ ഒരു ഒത്തൊരുമയോട് കൂടിയുള്ള പരിപാടിയാണല്ലേ?
ആ പരിപാടി.
അപ്പോൾ ആ, എല്ലാവരോടും എനിക്ക് ഒരു അപേക്ഷയുണ്ട്, ഒരു അഭ്യർത്ഥനയുണ്ട്. നമ്മൾ ഡേറ്റ് ഉടനെ തന്നെ റിലീസ് ചെയ്യും, ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഏത് ദിവസമാണെന്നുള്ളത്. ആ, പാലാ കുരിശുപള്ളിക്ക് മുമ്പോട്ട് ആ മെയിൻ റോഡിൽ തന്നെയാണ്, പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് മറ്റത്തിൽ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പണികൾ ഏതാണ്ട് കഴിഞ്ഞു, എല്ലാം കഴിയാറായി. എന്നാലും ഇപ്പോൾ ദുഃഖവെള്ളിയും ഈ ദിവസങ്ങളായത് കാരണം അതുകൊണ്ട് ആ, എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് എവിടെ ഏത് കോർണറിൽ വീട് ഏത് സ്ഥലത്ത് നിന്നിട്ടും നമുക്ക് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഹോം ഡെലിവറിയും നമ്മൾ തരും. എല്ലാ ഇൻസ്ട്രുമെൻസും എത്ര വിലപിടിപ്പുള്ള സാധനങ്ങളാണെങ്കിലും നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. നമ്മുടെ പാലായിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആ, ഒരു ഷോപ്പ്, ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് ഷോപ്പ് ഷോപ്പ് വരുന്നത്. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവും ആ, പ്രതീക്ഷിക്കുന്നു, സഹായം ചോദിക്കുന്നു. എല്ലാവരും വരണം. അപ്പം നമുക്കെല്ലാവർക്കും കൂടി ഒരു എല്ലാവർക്കും happy Easter.
Happy Easter.